ലോകത്ത് യുദ്ധവും അസമാധാനവും വിതറുന്നത് ഇസ്ലാമിക രാജ്യങ്ങളെന്ന് വീണ്ടും വ്യക്തമാക്കുകയാണ് സിറിയയിലെ സംഭവവികാസങ്ങൾ. സിറിയയിൽ വിവിധ ഇസ്ലാം തീവ്ര സംഘടനകളും അവിടുത്തെ സർക്കാരും തമ്മിൽ തെരുവ് പോരാട്ടത്തിലാണ്. ആഭ്യന്തര സംഘർഷം രൂക്ഷമായ സിറിയ ലോകത്തെ ഏറ്റവും അപകടം നിറഞ്ഞ രാജ്യമായി ലോകരാജ്യങ്ങൾ പ്രഖ്യാപിച്ചു. ഇപ്പോൾ ലോകത്ത് സംഘർഷം നടക്കുന്ന രാജ്യങ്ങൾ നോക്കിയാൽ Palestine, Gaza, Lebanon, Syria, Yemen, Iran, Bangladesh, Afghanistan, Pakistan ഇങ്ങനെ നീണ്ടു പോവുകയാണ് ആ പട്ടിക. യുദ്ധങ്ങളും കെടുതികളും മൂലം അനേകം ഇസ്ലാമിക രാജ്യങ്ങളിലെ മനുഷ്യർ പൊറുതിമുട്ടുകയാണ്. മതം ഏതായാലും അവരുടെ ദൈവം ആരായാലും അവരൊന്നും രക്ഷിക്കാനോ ഒരു തുള്ളി വെള്ളം നൽകാനോ ആഹാരവും മരുന്നും നൽകാനോ എത്തുന്നില്ല. മറിച്ച് ഗാസയിൽ, പാലസ്തീനിൽ, ലെബനോനിൽ എല്ലാം ലോകത്തെ മനുഷ്യസ്നേഹികളും ഭാരതവും ലോകരാജ്യങ്ങളുമാണ് ആഹാരവും മരുന്നുമൊക്കെ എത്തിക്കുന്നത്. ലോകത്ത് അസമാധാനം വിതറുന്നത് ഇസ്ലാമിക രാജ്യങ്ങളിലെ സംഘർഷങ്ങൾ തന്നെയാണ്. എല്ലായിടത്തും തീവ്ര ഇസ്ലാമുകൾ പിടിമുറുക്കുകയാണ്. തീവ്ര സംഘടനകൾ ജനാധിപത്യം തകർത്തും നല്ല ഭരണാധികാരികളെ ഓടിച്ചും മതത്തിന്റെ പേരിൽ അസമാധാനം വളർത്തുന്നു. ബംഗ്ലാദേശ് തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. അഫ്ഗാനിസ്ഥാനിൽ അവർ തമ്മിൽ അടിക്കട്ടെ എന്ന നിലപാടുമായി അമേരിക്ക പോലും ഇട്ടിട്ട് പോവുകയായിരുന്നു. ഇറാഖിലെ ഐ എസിനെ ഒതുക്കിയ ശേഷം അമേരിക്ക ഇറാഖിനെയും ആഭ്യന്തര യുദ്ധത്തിന് എറിഞ്ഞിട്ട് കൊടുത്ത് സ്ഥലം വിട്ടു. സമാധാന മതം എന്ന് വിശേഷിപ്പിക്കുന്ന ഇസ്ലാം മതത്തിലെ ഇസ്ലാം മതത്തിന്റെ പേരിൽ തീവ്രവാദികൾ ഇന്ന് ലോകത്തെ അനേകം രാജ്യങ്ങളിലാണ് സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുഴുവൻ ലോകം നേരിട്ട ഏറ്റവും വലിയ സംഘർഷം തീവ്ര സംഘടനകൾ ഉണ്ടാക്കുന്ന വിഷയം തന്നെയായിരുന്നു. ഒന്നോർക്കണം, യൂറോപ്പിൽ ക്രിസ്ത്യൻ മേധാവിത്വ രാജ്യങ്ങളെല്ലാം ആനന്ദിച്ച് സന്തോഷിച്ച് സമ്പത്തിലാറാടി സുഖജീവിതം നയിക്കുന്നു. ഇന്ത്യയിൽ നിന്നും അടക്കം സംഘമെത്തി ഈ അവസരത്തിൽ തന്നെ വത്തിക്കാനിൽ സർവമത സമ്മേളനം സമാധാനത്തിന്റെ ആഘോഷമാക്കി നടന്നു. ഇന്ത്യയിൽ ഹിന്ദുമതത്തിന്റെയും സനാതന മതത്തിന്റെയും അലയൊലികൾ ഉയരുന്നു. അയോധ്യ ക്ഷേത്രം ഉയർന്നു. ഭക്തലക്ഷങ്ങൾ സമാധാനത്തോടെ ഇന്ത്യയിൽ അവരുടെ ആചാരങ്ങൾ അനുവർത്തിക്കുന്നു. ലോകമാകെ സനാതന മതം അതിവേഗത്തിൽ സമാധാനത്തിന്റെ ഒരു ഇളങ്കാറ്റ് പോലെ പരന്ന് ആശ്വാസമാകുന്നു. ലോകമാകെ ഇത്തരത്തിലൊരു ലോകമാകെ ഇത്തരത്തിൽ ഒരു വശത്ത് സമാധാനവും സമ്പത്തും ജനങ്ങളുടെ ആഹ്ലാദവും അലയടിക്കുമ്പോഴാണ് നിരവധി ഇസ്ലാമിക രാജ്യങ്ങളിൽ യുദ്ധവും മറ്റും തുടരുന്നത്. ഗാസ യുദ്ധത്തിന്റെ കാരണം ഗാസക്കാർ തന്നെയായിരുന്നു. ഏറെ സമാധാനത്തിൽ കഴിഞ്ഞ ഇസ്രായേലിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നുഴഞ്ഞുകയറി ആക്രമണം നടത്തിയ യുദ്ധകാരണം ആർക്കും മറക്കാൻ കഴിയില്ല. ഗാസയിൽ ഇസ്രായേലുമായാണ് യുദ്ധമെങ്കിൽ മറ്റു കുഴപ്പം പിടിച്ച ഇസ്ലാമിക രാജ്യങ്ങളായ Pakistan, Afghanistan, Bangladesh, Syria, Libya, Yemen ഇവിടെയെല്ലാം ഇസ്ലാം മതത്തിലെ വിവിധ വിഭാഗങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടലുകൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പോകുന്ന യുദ്ധം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പോകുന്ന ലോകം അത്യധികം സംഘർഷത്തിലേക്ക് തന്നെയാണ്. ലോകത്ത് അസമാധാനം വിതയ്ക്കുകയാണ് തീവ്ര ഇസ്ലാമിക ശക്തികൾ.
നമുക്കറിയാം, ഗാസ എന്ന് പറയുന്ന നാട് ഇന്ന് അനുഭവിക്കുന്ന വേദന. കുട്ടികൾക്ക് മരുന്നില്ല, ഭക്ഷണമില്ല, ആഹാരമില്ല. കുട്ടികളും സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടവരിൽ ഏറെയും. ഗാസ എന്ന് പറയുന്ന ഭൂപ്രദേശം അടുത്ത പത്ത് പതിനഞ്ച് വർഷത്തേക്ക് വാസയോഗ്യം പോലും അല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. വീടില്ല, കിടപ്പാടമില്ല, മറയ്ക്കാൻ തുണിയില്ല. അത്തരത്തിലുള്ള ഏറ്റവും ദുരിതപൂർണമായ ഒരു അവസ്ഥയിലേക്കാണ് ഗാസയെ ഇസ്ലാമിക തീവ്രവാദികൾ എത്തിച്ചത്. ഇസ്രായേലിന്റെ ആക്രമണത്തിന്, യുദ്ധത്തിന് ഒരു കാരണമുണ്ട്. ഇസ്രായേലിലേക്ക് കടന്നുകയറി ആയിരത്തി അഞ്ഞൂറോളം വരുന്ന ഇസ്രായേലി പൗരന്മാരെ കൊന്നു തള്ളിയവരാണ് ഹമാസ് ഭീകരവാദികൾ. ആ കൊടും പാതകത്തിനുള്ള തിരിച്ചടിയാണ് ഇസ്രായേൽ നൽകിയത്. ഇപ്പുറത്ത് ഇപ്പുറത്ത് ലെബനനിലെ അവസ്ഥയോ, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്ക് വെള്ളവും വളവും പാലുമൊക്കെ നൽകി ഊട്ടി വളർത്തിയ ലെബനനിലെ ജനത ഇപ്പോൾ അതിൻ്റെ ദുരന്തം അനുഭവിക്കുകയാണ്. ലെബനനിൽ ലക്ഷക്കണക്കിന് പത്ത് പതിനാല് ലക്ഷത്തോളം ആളുകൾ ഇപ്പോഴും പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലെബനനിലെ പ്രധാനപ്പെട്ട ബെയ്റൂട്ട് അടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ അതിമാരകമായ ആക്രമണം ഇസ്രായേൽ നടത്തി. അതിനു പിന്നാലെ ജനജീവിതം താറുമാറായിരിക്കുന്നു. ലോകത്ത് തന്നെ ഇസ്ലാമിക ഭീകരത കൊണ്ട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങളാണ് തെരുവുകളിലേക്ക് ആക്കപ്പെട്ടത്. സ്വന്തം കിടപ്പാടം നഷ്ടപ്പെട്ട്, കഴിക്കാൻ ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ, മരുന്നില്ലാതെ അങ്ങനെ തെരുവുകളിൽ അലഞ്ഞു തിരിയുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനതയുടെ ആ ദുരവസ്ഥയുടെ പ്രധാനപ്പെട്ട കാരണം ഇസ്ലാമിക ഭീകരവാദം ഒന്ന് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടക്കുമ്പോൾ ലോകത്തെ ആശങ്കപ്പെടുത്തുന്നത്, ലോകരാജ്യങ്ങളെ ആശങ്കപ്പെടുത്തുന്നത് ഇസ്ലാമിക ഭീകരതയുടെ ഈ വലിയ മുന്നേറ്റമാണ്. അത് ലോകത്തുണ്ടാക്കി വച്ചിരിക്കുന്ന അസമാധാനമാണ്. ലോകത്തിൻ്റെ വലിയൊരു ജനവിഭാഗത്തെ ക്യാൻസർ പോലെ കാർന്നു തിന്നുന്ന ആ ഇസ്ലാമിക ഭീകരവാദം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും വലിയ പ്രശ്നം. യുദ്ധങ്ങളും കെടുതികളും മൂലം അനേകം ഇസ്ലാമിക രാജ്യങ്ങളിലെ മനുഷ്യർ പൊറുതിമുട്ടുകയാണ്. മതം ഏതായാലും അവരുടെ ദൈവം ആരായാലും അവരൊന്നും രക്ഷിക്കാനോ ഒരു തുള്ളി വെള്ളം നൽകാനോ ആഹാരവും മരുന്നും നൽകാനോ എത്തുന്നില്ല. മറിച്ച് ഗാസയിൽ, പാലസ്തീനിൽ, ലെബനോനിൽ എല്ലാം ലോകത്തെ മനുഷ്യസ്നേഹികളും ഭാരതവും ലോകരാജ്യങ്ങളുമാണ് ആഹാരവും മരുന്നുമൊക്കെ എത്തിക്കുന്നത്. ലോകത്ത് അസമാധാനം വിതറുന്നത് ഇസ്ലാമിക രാജ്യങ്ങളിലെ സംഘർഷങ്ങൾ തന്നെയാണ്. എല്ലായിടത്തും തീവ്ര ഇസ്ലാമുകൾ പിടിമുറുക്കുകയാണ്.